മുസ്ലിം സമൂഹം ഭീതിതമായ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്.
സമൂഹം
പലപ്പോഴും ഞാൻ ആലോചിച്ചു പോകാറുണ്ട്, എൻ്റെ കൊച്ചുമക്കൾ, എൻ്റെ പേരക്കുട്ടികൾ, പത്ത് പതിനാല് പേരക്കുട്ടികളുണ്ട്. ഇവിടെ ഈ ഓടിക്കളിച്ച് വീണും ഉരുണ്ടും ഒച്ചയിട്ടും ഒക്കെ നടന്നിരുന്ന ഈ കുട്ടികളെ കാണുമ്പോൾ ഞാൻ എൻ്റെ പേരക്കുട്ടികളെ മുറ്റത്ത് കളിക്കുമ്പോൾ ഞാൻ ഓർത്തു പോകാറുണ്ട്, പഠിച്ചവനെ, ഈ മക്കളൊക്കെ അടുത്ത തലമുറയിൽ എന്തായിരിക്കും? നമ്മളൊക്കെ ജീവിച്ചതിന്റെ ശേഷം ഇവിടെ ദീനീ പ്രബോധനം നടത്താൻ കഴിഞ്ഞു, നമുക്കിവിടെ ഒരുപാട് നല്ല സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു
നാളെ ഇതിന് സാധിക്കുമോ? ഇങ്ങനെ ഒരു ഏതുവരെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുമോ എന്ന് പോലും ശങ്കിക്കുന്ന വിധത്തിൽ സമൂഹത്തിന്റെ അവസ്ഥ തകർച്ചയിലേക്ക്, നാശത്തിലേക്ക്, പ്രത്യേകിച്ചും ന്യൂനപക്ഷത്തിന്റെ അവസ്ഥ ഭീതിതമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിരാശരാവുകയാണോ നമ്മൾ വേണ്ടത്?
ഇടത്തിൽ അവസ്ഥ പ്രത്യേകിച്ചും വേണ്ടത്
നമ്മൾ തകർന്നു പോവുകയാണെന്ന് പറഞ്ഞ് പിന്നോട്ട് പോവുകയാണോ നമ്മൾ വേണ്ടത്? അല്ല, നമുക്ക് ഉയർത്തെഴുന്നേൽക്കാൻ നമ്മുടെ ചരിത്രങ്ങളുണ്ട്, നമ്മുടെ മുൻഗാമികളുണ്ട്.
അല്ല.
അതിൽ കൂടി ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ അടുത്ത തലമുറ, ഈ സമൂഹത്തിനെ നയിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന സദസ്സിലും ഈ സ്റ്റേജിലും ഇരിക്കുന്ന ഇതിന്റെ മുൻഗാമികളിൽ നിന്ന് അനന്തരമെടുത്ത തലമുറ വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ഈ തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും ഈ പ്രസ്ഥാനം ലക്ഷ്യമാക്കുന്ന മഹത്തായ ആശയങ്ങളും സന്ദേശങ്ങളും ഈ പ്രസ്ഥാനം ലക്ഷ്യമാക്കിയതിന് വിരുദ്ധമായി സമൂഹത്തിലുണ്ടായ ഒരുപാട് വ്യതിയാനങ്ങളും ധർമ്മച്യുതികളും തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഇതിന്റെ അടുത്ത തലമുറകൾക്ക് കഴിയണം.
തലമുറ കഴിയണം.
ആറായിരത്തോളം വിദ്യാർത്ഥികളടക്കം നമ്മുടെയൊക്കെ മക്കൾക്ക് കഴിയണം. ഇതിനു വേണ്ടിയാണ് ഈ ഒരു കൊല്ലക്കാലം നമ്മൾ പ്രവർത്തിക്കേണ്ടത്.